ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ സ്വന്തം ജെറി ബ്രോൻ്റെ ജെറി ബ്രോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ തക്കാളി ചോറാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സിമ്പിളാണ് തക്കാളി ചോറ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീട്ടിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാനായിട്ട് പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് തക്കാളി ചോറ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോയാലോ.
തക്കാളി ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മളിതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മൂന്ന് ടേബിൾ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. എല്ലാം പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടിയും ചേർത്ത് കൊടുക്കാം. നാല് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് നടുകീറിയത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. മൂന്ന് സബോള ചെറുതാക്കി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ചെറിയൊരു രീതിയിൽ വാട്ടിയെടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു ടേബിൾ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. മൂന്ന് തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് mix ചെയ്ത് ഒരുവിധം വാട്ടിയെടുക്കാം.
What is any dream A dream of peace, a dream of achievement, the dream of hearing someone say these words when they really, truly mean them.
ഇനി ഇതിലേക്ക് കുറച്ച് ചോറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഏത് ചോറ് വേണമെങ്കിലും നമുക്കിവിടെ എടുക്കാനായിട്ട് പറ്റും. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് വെള്ളരിയുടെ ചോറാണ്.
When they really, truly
ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഇനി തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല രുചിയുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിക്കോ. എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ചെയ്ത് നോക്കിയവരെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. ഇനി അപ്പം എന്തായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.